സേവാഭാരതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. മയ്യനാട്, ആദിച്ചനല്ലൂർ സമിതികളാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യർ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
ഈ വീട് വളരെ നിർദ്ധരായ ഒരു കുടുംബം എന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ വളരെ നിർദ്ധരായ പാവപ്പെട്ട ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ ഇന്നൊരു വീട് ഇവിടെ വെച്ച് താക്കോൽ ദാനം നടത്തിയിരിക്കുകയാണ്. അതെന്ന് വെച്ചാൽ അവരുടെ അവസ്ഥ വ- തികച്ചും വളരെ ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നാല് ഭിത്തിക്കുള്ളിൽ ആ, രണ്ട് ആ, അപ്പുറം ഇപ്പുറം രണ്ട് കതകെന്ന് വെച്ചാൽ ഈ കൈലി മ- കൈലി കെട്ടി ആ, ഈ കതക് കണക്കിട്ട് വെച്ചിരിക്കുന്ന ഒരു വീടും, അതുപോലെ ഓല വെട്ടി മേളി ഇട്ടിട്ട്, ആ ഓല മുടയാതെ ഓലക്കീറ് മേളി വെട്ടിയിട്ടിട്ട് അതിന്റെ മേളി ഒരു ടാർപ്പാളിൻ വെച്ച് കെട്ടിയിട്ട് അങ്ങനെ അന്തി ഉറങ്ങുന്ന വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ നമ്മൾ സമിതിയിൽ, വയനാട് പഞ്ചായത്തിന്റെ സമിതിയിൽ ഈ വിവരം അറിയിക്കുകയും അത് പെട്ടെന്ന് തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഇവിടെ ഒരു നല്ലൊരു വീട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വീട് നിർമ്മിച്ച് ഇവിടെ ഇവിടെ താക്കോൽദാനം ചെയ്യാൻ നമുക്ക് സാധിച്ചു.
കൂടെയുണ്ട് സേവാഭാരതി എന്ന സന്ദേശത്തോടെയാണ് മൈലക്കാട് മൊഴിയിൽ ഗിരിജയ്ക്കും കുടുംബത്തിനും വീട് വെച്ച് നൽകിയത്. പഞ്ചായത്ത് അംഗം രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സന്ദീപ് വാര്യർ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
വയനാട് ദുരന്തത്തിലെ മുഴുവൻ കുട്ടികൾ, അവ- അതിൽ ഇരകളാക്കപ്പെട്ട കുട്ടികളെ മുഴുവൻ ഏറ്റെടുത്ത് അവർക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വിദ്യാഭ്യാസം നൽകാൻ അഹല്യ തയ്യാറാണ് സേവാഭാരതി മുഖേന, സേവാഭാരതി മുഖേന എന്ന് അദ്ദേഹം അറിയിച്ചു. എന്നെ വിളിച്ചാണ് അറിയിച്ചത്. ഒട്ടേറെ പേർ, എണ്ണിയാലൊടുങ്ങാത്ത പേർ, ഞാൻ ഒരു പേരാണ് പറഞ്ഞത്. എത്രയോ പേർക്ക് സേവാഭാരതിയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു, സേവാഭാരതിക്ക് കൊടുത്തോളാൻ പറഞ്ഞു.
ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, മയ്യനാട് സേവാഭാരതി പ്രസിഡന്റ് സജീഷ് കുമാർ, കൊല്ലം ജില്ലാ സെക്രട്ടറി അശോക് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottiyam.